Hello guys, welcome to my YouTube channel. അപ്പം നമ്മളിന്ന് മറ്റൊരു വിഭവമായിട്ട് വന്നിരിക്കുകയാണ്. ഇതെന്താണെന്നറിയോ? ഇതാണ് ജാതിക്ക. അപ്പോൾ ജാതിക്ക കൊണ്ട് ഞാനൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. ഇതാ ജാതിക്ക ഞാനിവിടെ അരിഞ്ഞ് മാങ്ങയ്ക്ക് അരിയുന്ന അതേ ഇതുപോലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഉലുവ, കായം പൊടിച്ച് വെച്ചിട്ടുണ്ട്, വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ നല്ലെണ്ണ. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിൽ ഞാൻ ഈ നല്ലെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ജാതിക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു വേവ്. അപ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ച് നമുക്ക് ഇനി ആ ജാതിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണ, വീട്ടിലെല്ലാവരും അവർ ഉണ്ടാക്കാറൊക്കെ ഉണ്ട്, അമ്മയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. അപ്പോൾ ഇനി നമുക്ക് അത് ഇതാ ഞാൻ വാട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ പാനിൽ തന്നെ വീണ്ടും കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് ഞാൻ നമ്മുടെ ചെറുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്നുകൂടി വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നന്നായി മൊരിയൊന്നും വേണ്ട. അപ്പം ഞാനത് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മുളക് പൊടി ഇതിലേക്ക് ഇടുമ്പോൾ അത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. കാരണം നമ്മുടെ മുളക് പൊടി കരിഞ്ഞ് പോകാണ്ട് നോക്കണം. കരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ടാണ് ചെയ്യണത്. അതിന് ശേഷം നമ്മൾ അത് നന്നായി ഒന്ന് മൂത്ത് വരാനായിട്ട് അതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ആ എണ്ണ ഒഴിച്ച് നമ്മളൊന്നത് മൂപ്പിച്ച് അതിൻ്റെ പച്ചക്കുത്ത്, മുളക് പൊടിക്കൊരു പച്ചക്കുത്തുണ്ടാവില്ലേ, ആ കുത്തൊന്ന് കളയണ വരെ ഒന്നും കൂടി ഇതാക്കുകയാണ്. ഒന്ന് നന്നായി ഇളക്കുക. അത് ഇളക്കിയതിന് ശേഷം നമ്മളിനി നേരത്തെ പൊടിച്ച് വെച്ച നമ്മുടെ കായും ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്, ഇത് മൂക്കുമ്പോൾ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് അതും നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ജാതിക്ക നമ്മൾ നേരത്തെ വാട്ടി വഴറ്റി വെച്ചേക്കണ ആ ജാതിക്കയും കൂടി ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ടു. അതൊന്നും കൂടി നന്നായി മിക്സാക്കാണ്. നല്ല മിക്സായി. ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള നമ്മൾ മാറ്റി വെച്ചേക്കണ ബാക്കിയുള്ള എണ്ണയുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് മുഴുവനായിട്ട് ഒഴിക്കുകയാണ്. എണ്ണ കൂടുതലായാൽ അത്രയും നല്ലതാണെന്നാണ് കേട്ടോ അമ്മ പറഞ്ഞത്. അപ്പോൾ അതുപോലെ എണ്ണ നന്നായി എടുത്തോളൂ. അപ്പോൾ അത് ഒഴിച്ചു. ഇനി മിക്സാക്കി. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ഒരു സാധനം കൂടി നമ്മൾ ഇടാണ്ട്, അത് അവസാനം ഇടാമെന്നാണ് അമ്മ പറഞ്ഞത്. അതനുസരിച്ച് അവിടെ മാറ്റി വെച്ചാണ് ഉപ്പ്. അത് നമ്മുടെ പാകത്തിന് ഇടുക. അപ്പോൾ ജാതിക്ക എപ്പോഴും വയറിനൊക്കെ നല്ലൊരു സാധനമാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കണു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും. Tata, bye bye, okay.